കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല.
ഞാൻ മിസ്സിനല്ല.
അവർ മാങ്ങാക്കാലം വന്നാൽ മാങ്ങ കഴിയുന്നവരെ തിന്നു നടക്കാനല്ലാതെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിക്കാനൊന്നും അവർക്കറിയില്ല. എന്നാൽ നിങ്ങൾ മുതിർന്നവരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ വേണ്ടുവോളം കഴിച്ചോളും.
വെള്ളക്കുത്തി.
മാങ്ങാക്കാലത്ത് മാങ്ങ, ചക്കയുടെ കാലത്ത് ചക്ക എന്നിങ്ങനെയാണ് നമ്മൾ സീസൺ കാലത്ത് ഓരോന്നായിട്ട് നമ്മളെ വീട്ടിലുണ്ടാവല്. അപ്പോൾ അത് ഉണ്ടാവുമ്പോൾ കൂടുതലായിട്ടുണ്ടാവും. മാവാണെങ്കിൽ എല്ലാ മാവും ഒരേപോലെ പൂത്ത് ഒരേപോലെ കായ്ച്ച്. മാങ്ങയായാലും ചക്കയായാലും ഇതൊന്നാകെ പഴുത്ത് കേട് വരുമ്പോൾ ഇതെന്താ ചെയ്യുക എന്നുള്ളൊരു വ്യാകുലതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതിനെ മറികടക്കാനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ മാങ്ങ കൊണ്ട് രണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് മിഠായിയാണ്, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കാൻ പറ്റുന്ന മിഠായി രൂപത്തിലുള്ള, മാങ്ങാക്കാലത്തും അല്ലാത്തപ്പോഴും ഒക്കെ ഒരു മിഠായി രൂപത്തിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസും, പിന്നെ ബ്രെഡിലും മറ്റും തേച്ച് കഴിക്കാൻ പറ്റുന്ന മാങ്ങാ ജാമുമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മിഠായിക്കുള്ളതാണ് തയ്യാറാക്കുന്നത്, അതിൻ്റെ ശേഷം ജാമിനുള്ളത് തയ്യാറാക്കുന്നത്. രണ്ടും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മാങ്ങാക്കാലത്ത് എല്ലാവരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാങ്ങ വന്നുകൊണ്ടിരിക്കും. നമ്മളെ വീട്ടിൽ യഥേഷ്ടമായിട്ട് ഇതേമാതിരിയൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് പഞ്ചസാര മാത്രം ചിലവാക്കിയാൽ നമുക്ക് നല്ല ജാമായിട്ട് വീട്ടിൽ ഉപയോഗിക്കാം. നല്ല കലർപ്പില്ലാത്ത നാച്ചുറലായിട്ടുള്ള ജാമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതാണ് ഇന്നിവിടെ കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക. ഒരേപോലെ പഴുക്കുമ്പോൾ പിന്നെ നമുക്ക് കൂടുതലായിട്ടും കേടുവന്ന് പോകാന്നല്ലാതെ അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. നമ്മളൊന്നാകെ പഴുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ്? കുറേയൊക്കെ നമ്മൾ നമ്മൾ കൂട്ടുകുടുംബത്തിനും അയൽവാസികൾക്കൊക്കെ കൊടുക്കും. അതുപോലെ അവരിങ്ങോട്ടും തരും. അപ്പോൾ അവരിങ്ങോട്ട് തരുന്നതും നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഒന്നും എല്ലാം കൂടി നമുക്ക് കൂടുതലായിട്ട് കേടുവന്ന് പോകാൻ എങ്ങനെയായാലും ഉണ്ടാവും. ചക്കയായാലും മാങ്ങയായാലും ഒക്കെ സീസണായിട്ട് അത് സീസണിൽ കായ്ക്കുന്ന സാധനങ്ങളാകുമ്പോൾ അങ്ങനെയാണ്. അത് കൂടുതലായിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ രുചിയോ മറ്റുള്ളതൊന്നും തോന്നാത്ത രീതിയിലായിരിക്കും. പെട്ടെന്ന് മടുപ്പ് തോന്നും. അപ്പോൾ ഏത് സാധനമായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ കഴിക്കുന്നതിലുണ്ടല്ലോ ഒരു അതിര് വരുമ്പോഴൊക്കെ, അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കൂടുതലും വേസ്റ്റ് ആവുകയാണ് ഇങ്ങനെ ഉണ്ടാവില്ല. എല്ലായിടത്തും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വേസ്റ്റ് ആവാതിരിക്കാനുള്ള പോംവഴിയാണ് നമ്മളിപ്പോൾ ഓരോ പോംവഴിയാണ് നമ്മളവിടെ കാണിക്കുന്നത്. ആദ്യം നമ്മളിവിടെ ഉണ്ടാക്കുന്നത് മാങ്ങാ മിഠായി അല്ലെങ്കിൽ മാങ്ങന്റെ ഡ്രൈ ഫ്രൂട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി നമ്മൾ കൂടുതൽ പഴുത്ത മാങ്ങ, കാരണം ഇനി പഴുത്താൽ കേടുവരും എന്ന രീതിയിലുള്ള മാങ്ങയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയ സാധനങ്ങൾ വേസ്റ്റായി പോകരുത് എന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ പഴുത്ത് ഇനി കേടുവരാൻ സാധ്യതയുള്ള മാങ്ങയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കേടുവന്ന ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ചെത്തി കളഞ്ഞതിന് ശേഷം അതിൻ്റെ തോലൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യുക. എന്നിട്ട് പൂണ്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുക. നല്ലോണം അടിക്കണം. അപ്പോൾ അടിക്കുമ്പോൾ നമ്മൾ ഷുഗർ ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കുമ്പോൾ ഷുഗർ ചേർക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ പഞ്ചസാരൻ്റെ ഗ്രിപ്പും എല്ലാം കൂടി ആകുമ്പോൾ അത് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. പഞ്ചസാര ഒരു ഒരാളുള്ളൂ അതിൽ. അപ്പോൾ അതിൻ്റെ ഗ്രിപ്പ് കൂടെ ആയിട്ടുമ്പോൾ മാങ്ങ നന്നായിട്ട് അരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളിതിൽ കുറച്ച് പഞ്ചസാര ചേർത്തിരുന്നു. മിഠായി രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്തിരുന്നു. അങ്ങനെ ചേർത്ത് അരച്ചതിന് ശേഷം നമ്മൾ ഇത് കുറച്ച് നേരം കുക്ക് ചെയ്യുകയാണ്. തീരെ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ നേരം നമ്മൾ കുക്ക് ചെയ്യേണ്ടി വരും. ഇത് കുറച്ച് നേരം കുക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിത് ഒരു തട്ടിലിട്ട് വെയിലത്ത് ഉണക്കുകയാണ്. ചെറുതായിട്ട് വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തൊരു മൂന്നോ നാലോ ദിവസം ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് കിട്ടും. ഇത് ഭയങ്കര ഉറപ്പാണ്, പറയുന്ന പോലെ ഒന്നുമല്ല. കടിച്ചു തിന്നാൻ നല്ല ഉറപ്പായിരിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് നമ്മളെ മാങ്ങയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉണങ്ങി പരുവത്തിലായിട്ട് നല്ലൊരു മാങ്ങയുടെ ഷീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിന് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ളത് മാങ്ങയും പഞ്ചസാരയും മാത്രമാണ്, വേറൊന്നും ചേർത്തിട്ടില്ല. കാരണം ഇത് അത്യാവശ്യം പുളിയും മധുരവും കൂടിയിട്ട് ഉള്ള നല്ലൊരു മാങ്ങയാണ്. അപ്പോൾ അതിൽ നമ്മൾ മധുരം മാത്രം ചേർത്താൽ മതി. അല്ലാത്ത ചില മാങ്ങകളുണ്ടാവും വെറും മധുരമായിങ്ങാണ്ട് ഒരു കയ്പ്പ് രസം മാതിരി പുളി പോലും ഇല്ലാത്തൊരു മധുരമായിട്ടുള്ളൊരു മാങ്ങ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ചെറുനാരങ്ങ നീര് ചേർക്കുന്നത് നല്ലതാണ്. അതിൽ ചെറുനാരങ്ങ നീരും പഞ്ചസാരയൊക്കെ ചേർക്കണം, എന്നെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ ഇങ്ങനെ വേസ്റ്റായി പോണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ നട്ടും നനച്ചുണ്ടാക്കുന്ന വസ്തുക്കളൊക്കെ നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്താം, ഈ മാങ്ങാക്കാലം അല്ലാത്ത കാലത്തും അതെങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതാണ് നമ്മളൊന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ മാങ്ങ കൊണ്ടുള്ള ജാമാണ്. ഇതും അതേ രൂപത്തിലുള്ള മാങ്ങ തന്നെയാണ്, കൂടുതൽ പഴുപ്പ് ഉള്ള മാങ്ങ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത്, നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ആറോ ഏഴോ മാങ്ങയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേണ്ടത് പൂണ്ടെടുത്ത് കഴിഞ്ഞാൽ അത് എത്രയാണോ മാങ്ങ അളവുള്ളത് ആ മാങ്ങയുടെ അളവിൻ്റെ പകുതി പഞ്ചസാര നമ്മൾ ചേർക്കണം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ചെറുനാരങ്ങയാണ്, ചെറുനാരങ്ങയുടെ നീര്. പിന്നെ നമുക്ക് അതിലേക്ക് ചേർക്കാൻ വേണ്ടത് ഒരു മൂന്നോ നാലോ ഗ്രാമ്പുവാണ്. അപ്പോൾ അതിന് പറഞ്ഞ പോലെ തന്നെ മാങ്ങകളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കേടുവന്ന ഭാഗങ്ങളൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ മാങ്ങ നന്നായിട്ട് പൂണ്ടെടുക്കുക. പൂണ്ടെടുത്ത് അതിൻ്റെ നീര് മുഴുവൻ നമ്മളെടുക്കണം. ഇതിൽ വെള്ളം തീരെ പാടില്ല. മാങ്ങയിലുള്ള ആ നീര് മാത്രമേ പാടുള്ളൂ, വെള്ളം എന്ന് പറഞ്ഞ സാധനം തന്നെ പാടില്ല. പിന്നെ നമ്മൾ ഇളക്കുന്ന കയ്യിലോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെള്ളം തോർന്നതായിരിക്കണം, വെള്ളത്തിൻ്റെ ഈർപ്പത്തിൽ പാടില്ല. അപ്പോൾ ഇതും നമ്മൾ പഞ്ചസാര അതിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ അടിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പഞ്ചസാരയുടെ ആ ഗ്രിപ്പ് ഈ അരക്കാൻ കൂടുതൽ അരിഞ്ഞു ചേരാൻ സഹായിക്കും.
അത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചെറുനാരങ്ങയുടെ നീര്, കുരുവൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് ഇതിലേക്ക് പിഴിഞ്ഞെടുക്കുക. ഇതിൻ്റെ തരിയൊന്നും പാടില്ല, നീര് മാത്രം ചേർക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ ഗ്രാമ്പു ഒരു നാല് പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറിയ തീയിൽ ഇത് നന്നായിട്ട് കുറുകുന്നവരെ ഇളക്കിയെടുക്കുക. കുറേ സമയം ഇളക്കേണ്ടി വരും. അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് ഒരുവിധം വറ്റി ജാമ പരുവത്തിലാവണം. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ നീര് വറ്റുന്നവരെ നന്നായിട്ട് ഇളക്കി ചേർത്ത് ഒരു ഒരു ജാമിൻ്റെ പരുവത്തിലാവുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി ചേർക്കുക. അപ്പോൾ കുറേയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ജാമ് നല്ല രീതിയിൽ തയ്യാറായിട്ടുണ്ട്. കണ്ടാൽ തന്നെ കൊതിയൂറുന്ന രൂപവും മണവും ഉണ്ട്. ഇനി ഇത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് നല്ലൊരു കുപ്പിയിൽ, പ്ലാസ്റ്റിക് ബോട്ടിലായിരിക്കരുത്, കുപ്പിയായിരിക്കണം. അപ്പോൾ അതിലേക്ക് എടുത്ത് വെച്ച് നമുക്ക് ഒരു വർഷം വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. യാതൊരു കേടും വരില്ല. അതിൽ ഗ്രാമ്പുണ്ട്, അതുകൊണ്ട് കേട് വരില്ല. ചെറുനാരങ്ങയുണ്ട്. ഇനി പുറത്തിരുന്നാലും ഇതിന് യാതൊരു കേടും വരില്ല. അത്രക്കും ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പങ്ങളൊക്കെ പോയിട്ട് നല്ല കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള ജാമാണ് നമ്മളവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും തയ്യാറാക്കാം. നമ്മളെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ട് പോകുന്ന സാധനങ്ങളാണ്. നമ്മളെ വീട്ടിൽ കൂടുതലായിട്ടുണ്ടാകുമ്പോൾ എങ്ങനെയായിട്ടും നാശമായിട്ട് പോകുന്ന മാങ്ങ, ചക്ക എങ്ങനെയൊക്കെ ഉള്ളത് ഇങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക എന്നതാണ് നമ്മളത് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളെ ജാമ് ബോട്ടിലാക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൻ്റെ ഗ്ലേസിങ്ങും അതിൻ്റെ സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളിത് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. നല്ല ഗ്ലേസിങ്ങുള്ള അടിപൊളി ജാമായിട്ടാണ് കാണുന്നത്. നല്ല ടേസ്റ്റുണ്ട്. ഞാനിവിടെ ഒരു ബ്രെഡിലൊക്കെ തേച്ചിട്ട് കഴിക്കാൻ പോവുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സ്പൂണിലൊക്കെ കോരിയിട്ട് വെറുതെ തിന്നാനാണ് തോന്നുന്നത്, അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീട്ടിൽ നാശമായി പോകുന്ന സാധനങ്ങളൊക്കെ വെച്ച് ഇതുപോലെ ചക്ക, മാങ്ങ, പഴം ഇങ്ങനെയുള്ളതൊക്കെ നമ്മളെ വീട്ടിൽ അധികമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിലുള്ളത് നല്ല വൃത്തിയിലുള്ളതും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.